അത്ഭുതമാണ് ഈ ബാലൻ. കേവലം 12 വർഷം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. എന്തിൻ്റെ പേരിലാണ് മരിച്ചേ? ദൈവത്തെ സംരക്ഷിച്ചതിന്റെ പേരിൽ മൃഗീയമായി കൊല്ലപ്പെട്ട ആ ബാലൻ ഒരത്ഭുതമാണ്. ആ ബാലൻ്റെ പേരിൽ മാർപ്പാപ്പ പോലും കവിത എഴുതിയിട്ടുണ്ട്. ആരാണെന്നല്ലേ ആ കുഞ്ഞു വിശുദ്ധൻ? 12-ാമത്തെ വയസ്സിൽ പരിശുദ്ധ കുർബാനയുടെ സംരക്ഷകനായതിൻ്റെ പേരിൽ മൃഗീയമായി വേട്ടയാടി കൊല്ലപ്പെട്ട, ഇന്ന് അൾത്താരബാലന്മാരുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധ ടാർസീസിയസ്. ഈ 3-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ റോമിൽ ശക്തരും പ്രബലരുമായിട്ടുള്ള ജനങ്ങൾ പാർക്കുന്നൊരു സമയമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ റോമാ സാമ്രാജ്യം ലോകത്തെ മുഴുവൻ കീഴടക്കി ഭരിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടമായിരുന്നു. അവിടുത്തെ കിരാതരായിട്ടുള്ള ഭരണാധികാരികളും ശക്തരായിട്ടുള്ള പട്ടാളക്കാരും ഒക്കെ നിറഞ്ഞതായിരുന്നു റോം. അതുകൊണ്ട് തന്നെ അവിടെയുള്ള രാജ്യത്തിലുള്ള ആളുകൾക്കെന്നല്ല, അയൽക്കാർക്ക് പോലും റോമാ സാമ്രാജ്യത്തെയും ആ രാജ്യത്തിലെ ഭരണാധിപന്മാരെയും പട്ടാളക്കാരെയൊക്കെ ഭയമായിരുന്നു. ഈ കാലഘട്ടത്തിൽ റോമായിലെ വലേറിയൻ ചക്രവർത്തി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ ഉത്തരവ് ഇതായിരുന്നു: ഈ റോമാ സാമ്രാജ്യത്തിന് കീഴിൽ വരുന്ന ആളുകളെല്ലാം റോമൻ ദേവീദേവന്മാരെ ആരാധിക്കണം. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികൾക്ക് സത്യദൈവത്തെ വിശ്വസിക്കാനോ സത്യദൈവത്തെ വണങ്ങാനോ ഉള്ള അധികാരം പരിപൂർണമായി നിർത്തലാക്കപ്പെട്ടു. എന്നിട്ടും ക്രിസ്ത്യാനികൾ സത്യദൈവത്തെ ആരാധിക്കുന്നത് കണ്ട് ഈ വലേറിയൻ ചക്രവർത്തിയും പട്ടാളക്കാരുടെയും ഹൃദയം കഠിനമായി. അവർ അത്തരത്തിൽ സത്യദൈവത്തെ ആരാധിക്കുന്ന ക്രിസ്ത്യാനികളെ ഇരുട്ട് കട്ട പിടിക്കുന്നതും വൃത്തിഹീനവുമായ തടവറകളിലേക്ക് വലിച്ചെറിഞ്ഞു. ചിലരെ അടിച്ചു കൊന്നു, ചിലരെ തിളച്ച എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞു, ചിലരെ മർദ്ദിച്ചു, ചിലരെ പച്ചയ്ക്ക് പട്ടിണിക്കിട്ട സിംഹങ്ങളുടെ മുൻപിലേക്ക് വലിച്ചെറിഞ്ഞു. സിംഹങ്ങൾ അവരെ കടിച്ചു കീറി തിന്നുന്നത് കണ്ട് അവർ ആർത്ത് അട്ടഹസിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ക്രിസ്തീയ വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ഈ കാലഘട്ടത്തിൽ ആദ്യമൊക്കെ ക്രിസ്ത്യാനികൾ ഭവനങ്ങളിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നാൽ ഭരണാധികാരികൾ അത് അറിയുന്നു എന്ന് മനസ്സിലാക്കിയപ്പം അവർ കാറ്റക്കൂമ്പുകൾ പണിയാൻ തുടങ്ങി. ഈ കാറ്റക്കൂമ്പുകൾ എന്നൊക്കെ പറഞ്ഞാൽ വിശ്വാസികൾ ഈ ഭൂഗർഭ അറകൾ നിർമ്മിച്ച് അതിനുള്ളിൽ മതപഠനവും വിശ്വാസ സംബന്ധമായ കാര്യങ്ങളും വളരെ രഹസ്യമായി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ് ഈ കാറ്റക്കൂമ്പുകൾ. അതേക്കുറിച്ച് ആർക്കും ഒരറിവില്ല, ഭരണാധികാരികൾക്ക് ഒരറിവും കിട്ടാത്ത വിധത്തിൽ വളരെ വിജനമായ പ്രദേശങ്ങളിൽ വിശ്വാസികൾ കാറ്റക്കൂമ്പുകൾ നിർമ്മിച്ചു.
അവിടെയാണ് അവർ പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും കുമസാരം എന്ന കൂദാശ പരികർമ്മം ചെയ്യുകയും പരിശുദ്ധ കുർബാനയുടെ ആരാധന നടത്തുകയൊക്കെ ചെയ്ത് ക്രിസ്ത്യാനികൾ ഒറ്റക്കെട്ടായി ഈ കാറ്റക്കൂമ്പുകളിൽ ദൈവത്തെ ആരാധിച്ചിരുന്നു. അവിടെ വൈദികരും അതുപോലെ മെത്രാന്മാരും ഒക്കെ വന്നു പോയിരുന്നു പരിശുദ്ധ കുർബാന അർപ്പിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ എന്നാണ് സഭാചരിത്രം മൂന്നാം നൂറ്റാണ്ടുകളിൽ നമ്മളോട് പറയുന്നത്. ഇനി കാറ്റക്കൂമ്പുകളുടെ കവാടമെങ്ങാനും ഭരണാധികൾ കണ്ടെത്തിയാൽ പരിശുദ്ധ കുർബാന അർപ്പിച്ച് മടങ്ങുന്ന അവസാനത്തെ പ്രാർത്ഥന ഉറപ്പായിട്ടും ശരിയാകും. ഇനിയൊരു ബലിയർപ്പിക്കാൻ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് പോകുന്നില്ലേ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഉറപ്പായിട്ട് പിടിക്കപ്പെടും, ഉറപ്പായിട്ടും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടും എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ ഈ പീഡനങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും ഒക്കെ നടുവിലൂടെ ജീവിക്കുമ്പോഴും ഇവർക്ക് പരിശുദ്ധ കുർബാനയോട് അദമ്യമായ സ്നേഹമുണ്ടായിരുന്നു. അവർ പരിശുദ്ധ കുർബാനയെ വിളിച്ചുകൊണ്ടിരുന്നത് ശക്തരുടെ അപ്പമെന്നായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി എങ്ങനെയും ത്യാഗങ്ങൾ അവർ സഹിച്ചിരുന്നു. അവർക്കൊരു കാര്യം ഉറപ്പായിരുന്നു, കാരണം ഈ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പം ആത്മാവിന് ശക്തി കിട്ടും, അതുവഴി രക്തസാക്ഷിത്വത്തിൻ്റെ കൃപ കിട്ടും എന്നവർക്ക് ഉറപ്പായിരുന്നു. ഈ കാറ്റക്കൂമ്പുകളിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് പോകുന്ന ബിഷപ്പിനൊരിക്കലൊരു സന്ദേശം ലഭിക്കുകയാണ്, ജയിലിൽ കിടക്കുന്ന വിശ്വാസികൾക്ക് പരിശുദ്ധ കുർബാന വേണം, പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ഞങ്ങൾ രക്തസാക്ഷിത്വം വരിച്ചു കൊള്ളാം, പക്ഷേ പരിശുദ്ധ കുർബാനയിലൂടെയാണ് ഞങ്ങൾക്ക് ശക്തി കിട്ടുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ജയിലിൽ പരിശുദ്ധ കുർബാന ലഭിക്കണം എന്ന് ഈ ബിഷപ്പിനോട് ഈ ജയിലിലുള്ള ആളുകൾ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഈ പരിശുദ്ധ കുർബാനയുമായി ബിഷപ്പ് ജയിലിലേക്ക് പോയാൽ ഉറപ്പായിട്ടും ബിഷപ്പ് വധിക്കപ്പെടും, അച്ഛന്മാർ പോയാൽ അച്ഛന്മാർ വധിക്കപ്പെടും, ഡീക്കന്മാരോ മറ്റാര് പോയാലും വധിക്കപ്പെടും. അതുകൊണ്ട് ബിഷപ്പ് ഇങ്ങനെ അരണ്ട വെളിച്ചത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അതിന് ആരും അറിയാതെ പരിശുദ്ധ കുർബാന ജയിലിൽ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരാളെ ലഭിക്കണം. അന്നത്തെ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ബിഷപ്പ് ഇങ്ങനെ കാറ്റക്കോമ്പിലൊരു ചോദ്യം ചോദിച്ചു, പരിശുദ്ധ കുർബാനയുമായി നമ്മുടെ ജയിലിൽ കിടക്കുന്ന സഹോദരങ്ങളുടെ അടുത്തേക്ക് പോകാൻ സന്നദ്ധതയുള്ളവർ ആരാണ്? 12 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ബാലൻ ബിഷപ്പിൻ്റെ മുൻപിലേക്ക് സമ്മതവുമായി വന്ന് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് പ്രായം കുറവാണ്, മറ്റാരെങ്കിലും പോയാൽ പിടിക്കപ്പെടുകയും സംശയിക്കപ്പെടുകയൊക്കെ ചെയ്യും, പക്ഷെ ഞാൻ പോയാൽ ഒരു സംശയമില്ല, ഞാനൊരു സന്ദേശവാഹകനാണെന്ന് വിചാരിക്കൂ, അതുകൊണ്ട് എന്നെ പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് ഈ പയ്യൻ ബിഷപ്പിൻ്റെ മുൻപിൽ വന്ന് മുട്ടുകുത്തുകയാണ്. അവൻ്റെ പേരാണ് ടാർസീസിയൂസ്. ടാർസീസിയസ് ഒരു അൾത്താരബാലനാണ്. പരിശുദ്ധ കുർബാനയോടുള്ള അവൻ്റെ ഭക്തിയൊക്കെ എല്ലാവർക്കും അറിയാം. ബിഷപ്പ് അവനെ പരമാവധി നിരുത്സാഹപ്പെടുത്തിയിട്ടും ഈ 12 വയസ്സുകാരൻ പയ്യൻ പറഞ്ഞു, പരിശുദ്ധ കുർബാനയുമായി ജയിലിലേക്ക് പോകാൻ എന്നെ അനുവദിക്കണം. അങ്ങനെ ബിഷപ്പ് അവനെ അനുവദിച്ചു. വെളുത്ത പഞ്ഞിനൂല് കൊണ്ടുള്ള തുണിയിൽ കുറെ തിരുവോസ്തി പൊതിഞ്ഞിട്ട് അവനോട് പറഞ്ഞു, നീ പോകുമ്പോൾ ഈ തെരുവുകളൊക്കെ ഒഴിവാക്കണം, കാരണം ചിലപ്പോൾ അവിടെ അതിൽ ഒരുപാട് ആളുകൾ നടന്നു പോകുന്നുണ്ടാവും, അത് രഹസ്യപാതയിലൂടെ നീ പോകണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈ പരിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും സ്വർഗീയ രഹസ്യത്തെ നീ കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ഒരു കാവൽക്കാരനാണ് നീ എന്നൊക്കെ ബിഷപ്പ് പറഞ്ഞവനെ ബോധ്യപ്പെടുത്തി.
എന്നിട്ട് ഈ പഞ്ഞിക്കെട്ടിൽ പരിശുദ്ധ കുർബാന തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വച്ച് ഈ ടാർസീസിയസ് എന്ന് പറയുന്ന 12 വയസ്സുകാരൻ തെരുവിലൂടെ പരിശുദ്ധ കുർബാനയുടെ കാവൽക്കാരനായി നടന്നു നീങ്ങുകയാണ്. പോകുന്നതിന് മുൻപ് ഇവൻ ബിഷപ്പിനോട് പറഞ്ഞു, ദിവ്യകാരുണ്യ ഈശോയെ വിട്ടുകൊടുക്കുന്നതിനേക്കാൾ ഞാൻ മരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അവൻ ഈ പഞ്ഞിച്ചുരുളുകൾ, ഈ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ പരിശുദ്ധ കുർബാന തൻ്റെ ചങ്കോട് ചേർത്ത് വെച്ച് 12 വയസ്സുകാരൻ ഈ തെരുവിലൂടെ പരിശുദ്ധ കുർബാനയുടെ ഒരു സംരക്ഷകനായി നടന്ന് നീങ്ങുകയാണ്. അവൻ കടന്നു പോകുന്ന വഴികളെക്കുറിച്ചോ പിന്നിടുന്ന ആളുകളെക്കുറിച്ചോ ഒന്നും അവൻ ചിന്തിച്ചില്ല. അവൻ്റെ ആകെ ചിന്ത ഈ സ്വർഗീയ രഹസ്യങ്ങളുടെ കാവൽക്കാരനാണ് ഞാൻ, ഇതിനുവേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറാണ് എന്നൊരു ചിന്ത. അതിലേറെ സന്തോഷത്തോടു കൂടി അവനിങ്ങനെ ഇടവഴികളിലൂടെ തെരുവുകളിൽ നിന്ന് തെരുവുകളിലേക്ക് നടന്ന് നീങ്ങുകയാണ്. അവനങ്ങനെ റോമിലെ ഈ അപ്പിയൻ വേ എന്ന് പറയുന്ന ഒരു റോട്ടിലൂടെ ഇങ്ങനെ നടന്ന് നീങ്ങുമ്പം ഈ പുറജാതികൾ, വിജാതീയരായിട്ടുള്ള ആളുകൾ, കുട്ടികൾ കൂട്ടം കൂടി നിന്ന് വഴിയരികിൽ നിന്ന് കളിക്കുകയാണ്. അവരെന്തോ ഒരു പ്രത്യേക കളി, എന്തോ ഒരു പ്രത്യേക ഗെയിം തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ അവരുടെ ടീമിൽ ഒരാൾ കുറവുണ്ട്. ഒരാളെയും കൂടെ കിട്ടിയാലേ ഈ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ ഈ ടാർസീസിനെ പല പ്രാവശ്യം ഈ ടീമിലേക്ക് ചേരാൻ നിർബന്ധിക്കുന്നുണ്ട്. അവൻ പറഞ്ഞു, ഞാനൊരു പ്രത്യേക സന്ദേശവുമായി മുന്നോട്ട് നീങ്ങുകയാണ്, എന്നെ മാറ്റി നിർത്തണം, എന്നെ ഇതിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറയുമ്പോൾ അവരെന്ത് ചെയ്തിട്ടും ഈ സഹപാഠികൾ ഇവനെ വിടാൻ തയ്യാറാവുന്നില്ല. അവർ അവനെ കടന്നു പിടിച്ചു. എന്നിട്ട് ഇടത്തോട്ടും വലത്തോട്ടും വലിക്കാൻ തുടങ്ങിയപ്പം അവൻ്റെ കൈകൾ അവൻ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. കാരണം ജീവൻ്റെ ദൈവം, ജീവിക്കുന്ന ദൈവം അപ്പത്തിൻ്റെ രൂപത്തിൽ അവൻ്റെ ചങ്കോട് ചേർന്ന് കിടപ്പുണ്ട്. അവൻ്റെ കൈകൾ ഇങ്ങനെ ചങ്കോട് ചേരുന്നത് കണ്ട് അവരത് വലിച്ചകറ്റാൻ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവനിങ്ങനെ കർത്താവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ കരങ്ങളെ ശക്തിപ്പെടുത്തണേ, നിന്നെ സംരക്ഷിക്കാൻ എന്നെ ശക്തിപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും പരിശ്രമിച്ചിട്ടും അവർക്ക് സാധിച്ചില്ല എന്നതാണ് സത്യം. ഇത് കണ്ട് അവർ പറഞ്ഞു, ഇവൻ ക്രിസ്ത്യാനിയാണ്, ഇവനെ വിടരുത്, ഇവൻ്റെ ശരീരത്തിൽ എന്തോ ഒരു ക്രിസ്തീയ രഹസ്യം ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടെ അവൻ്റെ കൈ പിടിച്ച് വലിക്കാൻ ശ്രമിച്ചിട്ടും അവർക്ക് കഴിഞ്ഞില്ല. അവർ കല്ലെടുത്തെറിഞ്ഞു, തടിക്കഷ്ണം കൊണ്ട് നെടുകയും കുറുകയും അവനെ അടിച്ചു. പക്ഷെ എന്നിട്ടും അവൻ്റെ കൈകൾ അയക്കാൻ, അവൻ്റെ കൈകളിൽ നിന്ന് പരിശുദ്ധ കുർബാനയെ തട്ടിത്തെറിപ്പിക്കാൻ, അവൻ്റെ കൈകളെ അവൻ്റെ ചങ്കിൽ നിന്ന് മാറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല. അവനറിയാം പരിശുദ്ധ കുർബാന അവരുടെ കയ്യിൽ കിട്ടിയാൽ അത് അപമാനിക്കപ്പെടും, അത് നിന്ദിക്കപ്പെടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് കൂടുതൽ തീഷ്ണതയോടെ അവൻ അവൻ്റെ കൈകളിങ്ങനെ ചങ്കത്ത് ഇറുക്കി പിടിച്ചു. അത് അവരെ കൂടുതൽ പ്രകോപിപ്പിച്ചു. അത് കയ്യിൽ നിന്ന് പിടിപിടിക്കാൻ വേണ്ടി അവർ അവനെ ഉരുട്ടി മറിച്ചിട്ടു. എന്നിട്ടും അവൻ്റെ കൈകളിൽ നിന്നും പരിശുദ്ധ കുർബാന തട്ടിപ്പറിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ആ വഴി ഒരു പട്ടാളക്കാരൻ കടന്നു വരികയാണ്.
പട്ടാളക്കാരൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇവനെ ഉപദ്രവിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഇവനൊരു ക്രിസ്ത്യാനിയാണ്, ഇവൻ്റെ ശരീരത്തിൽ എന്തോ ഒരു ക്രിസ്തീയ രഹസ്യം ഒളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ അതെടുക്കാൻ ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കൂടിയിരുന്ന ആളുകളിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു, ഓ, ഒരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ് അവനെ നിലത്തിട്ട് ചവിട്ടി. പട്ടാളക്കാരൻ വേഗം അങ്ങോട്ട് കടന്നു ചെല്ലി ടാർസീസിയസിനെ തൻ്റെ കൈകളിൽ എടുത്തുയർത്തിയിട്ട് ഒരു ഇടവഴിയിലൂടെ നടന്ന് നീങ്ങുകയാണ്. അങ്ങനെ ആ ഇടവഴിയിൽ വെച്ച് ഈ പട്ടാളക്കാരൻ ഈ ടാർസീസിയസിനെ വിളിച്ചു, ടാർസീസിയസ്. മരണത്തിനും ജീവനും ഇടയിൽ പിടയുന്ന ടാർസീസിയസ് തൻ്റെ ചങ്കിൽ നിന്നും പഞ്ഞിക്കെട്ടിൽ പൊതിഞ്ഞ തിരുവോസ്തി ഈ പട്ടാളക്കാരന് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഞാൻ മരിക്കാൻ പോവാണ്, പക്ഷേ എൻ്റെ ദൈവത്തെ ഞാൻ അവരിൽ നിന്നും സംരക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനിയായ പട്ടാളക്കാരൻ്റെ മുൻപിലേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ നിധിയായ പരിശുദ്ധ കുർബാന ഈ പട്ടാളക്കാരൻ്റെ കൈകളിലേക്ക് അവൻ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ അവർ അവസാനം ആ പട്ടാളക്കാരനോട് പറഞ്ഞു, എനിക്ക് പകരം എൻ്റെ നാഥനെ ജയിലിലേക്ക് കൊണ്ടുപോവുക എന്ന് പറഞ്ഞ് അവസാന ശ്വാസം വലിച്ച് പരിശുദ്ധ കുർബാന മലീമസപ്പെടാതിരിക്കാൻ വേണ്ടി പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരു ജീവരക്തസാക്ഷിയായി മൂന്നാം നൂറ്റാണ്ടിൽ ഒരു ദീപമായി കത്തോലിക്ക സഭയിൽ കത്തിജ്വലിക്കുന്ന ആ മഹാവിശുദ്ധൻ്റെ പേര് ടാർസീസിയസ് എന്നാണ്. കിരാതരായിട്ടുള്ള അവിശ്വാസികളുടെ പ്രഹരങ്ങളേറ്റ് പരിശുദ്ധ കുർബാന മലീമസപ്പെടാതിരിക്കാൻ വേണ്ടി തൻ്റെ ജീവനെ തന്നെ ബലി നൽകിയവനാണ് ടാർസീസിയസ്. ദിവ്യകാരുണ്യത്തിൻ്റെ ധീര രക്തസാക്ഷിയായും ബാല രക്തസാക്ഷിയായും അൾത്താരബാലന്മാരുടെ വിശുദ്ധനായുമൊക്കെ ടാർസീസിയസ് വണങ്ങപ്പെടുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെയും പരിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസ തീക്ഷ്ണതയിൽ വളർത്താൻ ടാർസീസിയസിൻ്റെ മധ്യസ്ഥം വഴി നമുക്കും പ്രാർത്ഥിക്കാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.